ആരാണ് വർഗീയവാദികൾ തെളിഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരെ, ഞാനതാണ് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള കക്ഷികൾ, ആ കക്ഷികളുമായി P D P, S D P I ഉൾപ്പെടെയുള്ള രാജ്യവിരുദ്ധ ശക്തികളുമായി, ഭീകര പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുന്ന നിലയിലേക്ക് ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് പോവുകയാണ്. യാതൊരു സംശയം വേണ്ട, ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷവും കേരളത്തെ യു ഡി എഫും ഒരു മുന്നണിയായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രസിഡന്റ് ഇപ്പോഴത്തെ ഗതി എന്താ? ഒന്നാമത് ഞാൻ വ്യക്തിപരമായി ആരെയും മോശക്കാരനാക്കാൻ നോക്കുകയല്ല, അത് ആവശ്യമില്ല, തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു അഖിലേന്ത്യാ പാർട്ടി, ഒരു പ്രധാനമന്ത്രിയാകാൻ പോകുന്നയാള് ടീഷർട്ട് വിട്ടുകൊണ്ട് ഇംഗ്ലണ്ടിലും ജർമ്മനിയിലുമായി കറങ്ങി നടന്നാൽ ശരിയാകുമോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ കേരളം ഭരിക്കുന്നത് ഒന്നില്ലെങ്കിൽ ഇടത് അല്ലെങ്കിൽ വലത്. ഈ വലതും ഇടതും മാറി മാറി ഭരിച്ച് ഇന്നിപ്പോ കേരളത്തിൽ ഒരു കിലോ അരി കിട്ടണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ മാറി. ഒരു ലിറ്റർ മണ്ണെണ്ണ മേടിച്ച് വിളക്ക് കത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നിവൃത്തിയില്ല. ഒരു സാധാരണക്കാരന് ഇടവും വലവും നീങ്ങാൻ പാടില്ലാത്ത രീതിയിൽ ഭരിച്ച് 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 ഭരണം ഒരു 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 മരുങ്ങിനാക്കി കൊടുത്തേക്കാണ്. അപ്പൊ ജനത്തിന് മുന്നോട്ടേക്ക് പോകാൻ ഒരു മാർഗമില്ല. പത്ത് പൈസയുടെ തൊഴിലില്ല. ഇനിയിപ്പോൾ തൊഴിലെടുത്ത് പത്ത് രൂപ കിട്ടിയാൽ തന്നെ പത്ത് രൂപ കൂടി കടം മേടിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോണു. ആശുപത്രി ചെന്നാൽ മരുന്നില്ല, ഒരു കാര്യം ഇവിടെ ഒന്നുമില്ല, കറണ്ടില്ല, വെള്ളമില്ല, വെട്ടമില്ല, വെളിച്ചമില്ല, അരിയില്ല, തുണിയില്ല, മണിയില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. എന്നിട്ടും ഇടതിൻ്റെ ഭരണ നേട്ടമാണെന്ന് ഇടതും പറയും, വലതിൻ്റെ ഭരണ നേട്ടമാണെന്ന് വലതും പറയും. ഇപ്പൊ ഇടതുമല്ല വലതും അല്ലാത്ത ഒരു മുന്നണി ഇപ്പൊ ബി ജെ പി ഈ കേന്ദ്രം ഭരിക്കണ്ടില്ല. ഇപ്പൊ നരേന്ദ്രമോദി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രി അങ്ങനെ ഭരണം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. ആ ഭരണം തന്നെ ഇപ്പൊ കേരളത്തിൽ വരണം എന്ന് കണക്കാക്കിയിട്ട് കേന്ദ്രത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ കേരളത്തിലെ ബി ജെ പിക്കാരൊക്കെ പല ആളുകളും ഇപ്പൊ ഈ സുരേന്ദ്രൻ, ഇപ്പൊ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന മുൻ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന സുരേന്ദ്രൻ, ഉള്ളിസൂര ഉള്ളിസൂര എന്നൊക്കെ ഈ രാഷ്ട്രീയ പ്രതിരോധികൾ വിളിക്കണം. സുരേന്ദ്രനെയും മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനെയൊക്കെ അങ്ങോട്ട് മാറ്റി പുതിയ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ വന്നപ്പോൾ ഇവരെയൊക്കെ മാറ്റി ഈ കേരളത്തിൽ പിണറായി വിജയനായിട്ട് കൂട്ടുകെട്ടുണ്ടാക്കി ബി ജെ പിനെ നശിപ്പിച്ചെന്ന് പറയണ ഈ ഉള്ളി സുരേനെയും ഈ മുരളീധരനെയും അവരുടെ കിങ്കരന്മാരെയും അവരുടെ ബിണിയാളുകളെയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പൊ ഈ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നല്ല ഉഷാറുള്ള നല്ല നേരും നെറിയും നല്ല ഊർജ്ജസ്വലതയുള്ള പെണ്ണുങ്ങളെയും നല്ല ആണുങ്ങളെയൊക്കെ ഇങ്ങോട്ട് ബി ജെ പിയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നേക്കാണ്. നാല് ജനറൽ സെക്രട്ടറിമാരുണ്ട് ഇപ്പൊ. അതിലൊന്ന് ശോഭാ സുരേന്ദ്രൻ, കേരളത്തിലെ തീപ്പൊരി നേതാവെന്നല്ല പറയുന്നത് ശോഭാ സുരേന്ദ്രനെ. ശരിയാണ്, ശോഭാ സുരേന്ദ്രൻ എവിടെ നിന്ന് മത്സരിച്ചാലും വോട്ട് ഇങ്ങനെ മഴവെള്ളം പങ്ങണ ബി ജെ പിക്ക് വോട്ട് കൂടുതൽ ഉണ്ടാക്കി കൊടുക്കും, ബി ജെ പിക്ക് ജനകീയ അടിത്തറ ഉണ്ടാക്കും. എന്നാലും അവരെ സംസ്ഥാനത്തിന്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കാൻ വേണ്ടി ഈ സുരേന്ദ്രനും മുരളീധരനൊക്കെ കൂടി ഇത്ര നാൾ കിടന്ന് തലതെറ്റി മറിയായിരുന്നു. ഇത് മോദിക്കും അമിത്ഷായ്ക്കും മനസ്സിലായി. ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നാല് ജനറൽ സെക്രട്ടറിമാരെ കൊണ്ടുവന്ന് ഇപ്പൊ ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കണം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ ഭരണം പിടിക്കണം. അല്ലെങ്കിൽ ആരായിരിക്കണം കേരളം ഭരിക്കേണ്ടതെന്ന് ബി ജെ പി തീരുമാനിക്കണം. ആ അവസ്ഥയിലേക്ക് ബി ജെ പി മാറും, മാറണം എന്ന് തന്നെ കണക്കാക്കിക്കൊണ്ടാണ് അമിത്ഷാ കഴിഞ്ഞ ദിവസം കേരളത്തിൽ പറഞ്ഞത്. വികസിത കേരളം, വികസിത ഭാരതം എന്നുള്ള നരേന്ദ്രമോദിയുടെ സ്വപ്നം. അതുപോലെ തന്നെ ഇവിടുത്തെ ബി ജെ പിക്കാരൊക്കെ കൂടി ഒരുമിച്ച് ചേർന്ന് ശോഭാ സുരേന്ദ്രനെ പോലുള്ള നല്ല ഉഷാറുള്ള നേതാക്കളെ അങ്ങനെ എത്തിക്കും എന്നാണ് പറയണത്. അപ്പോഴും ബി ജെ പിക്കാർ ഭീകരവാദികളുടെ മതവർഗീയവാദികളൊക്കെ എന്നാണ് പറയണത്. ഇതിപ്പോ അമിത്ഷാ വന്നു കഴിഞ്ഞപ്പോ പുത്തരികാന്ത മൈതാനത്തിൽ P C George P C ജോർജിന് നാവിനെതില്ല എന്നല്ല പറയണത്, വായ തോന്നിയതൊക്കെ വിളിച്ചെറിയുന്നുള്ള രാഷ്ട്രീയ എതിരാളികൾ പറയണേ. എന്നാൽ പി സി ജോർജ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞ് അമിത്ഷാവിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ. കാരണം ഇവിടുത്തെ ബി ജെ പിക്കാരൊക്കെ ഭീകരവാദികളെന്ന് പറയണ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും, അതായത് ഇടതുപക്ഷം വലതുപക്ഷം ആരുടെ തോളിൽ കൈയിട്ടിട്ട് നടക്കരുത്. ഏഹ് പി ഡി പിക്കാരെന്ന് പറയുന്ന തീവ്രവാദികള് ഇല്ലേ, കേന്ദ്രം അറസ്റ്റ് ചെയ്തോണ്ട് പോയില്ലേ ഭീകരവാദത്തിന്. അതുപോലെ S D P I, Jamaat Islami, India പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞപ്പോ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നിലയുറപ്പിച്ച ആളുകൾ ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെയുള്ള ഭീകരവാദികളുടെ തോളിൽ കൈയിട്ടുണ്ട് നടക്കാൻ എടുത്ത ഇടതും വലതും. ഈ കഴിഞ്ഞ നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് വരെ എന്തെന്നാ കാണിച്ച കോൺഗ്രസ്സുകാർ പിന്തുണച്ചാതെ ജമാഅത്തെ ഇസ്ലാമി, പി ഡി പിക്കാരുടെ എസ് ഡി പി ഐക്കാരുടെ തോളിൽ കൈയിട്ടിട്ടാണ് എം വി ഗോവിന്ദനും പിണറായി വിജയനൊക്കെ നടക്കണത്. അപ്പൊ ഭീകരവാദികളെന്ന് പറയുന്ന ആളുകളുടെ തോളിൽ കൈയിട്ടിട്ട് നടക്കുന്ന ആളുകളാണ് ഇന്ത്യ ഭരിക്കണ പാർട്ടീനെ ഭീകരവാദികൾ തീവ്രവാദികൾ എന്നൊക്കെ പറയണത്. അപ്പൊ അത് ഇവിടെ നടപ്പാവൂല, ഈ വക വേഷം കെട്ടി ഇനി നടക്കൂല, ഈ പരിപ്പ് ഈ കല്ലം പരിപ്പ് ഈ കലത്തിൽ വേവൂല എന്നാണ് പി സി ജോർജ് അമിത്ഷായിനെ വേദിയിലിരുത്തിക്കൊണ്ട് ഈ പിണറായി വിജയനും വി ഡി സതീശനും കോൺഗ്രസിനും സി പി എമ്മിനൊക്കെ എതിരെ ശക്തമായിട്ടുള്ള ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്. അവരുടെ കരളടിച്ച് പൊളിക്കണ പോലത്തെ ഒരു പ്രസംഗം അങ്ങോട്ട് നടത്തി. എന്തായാലും അമിത്ഷാനെ വേദിയിലെത്തിയിട്ട് പി സി ജോർജ് പറഞ്ഞ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കും, ബി ജെ പി ജയിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് മുഖ്യമന്ത്രി ആവണം എന്നുള്ളത് ബി ജെ പി തീരുമാനിക്കും, കേരളം ആര് ഭരിക്കണം എന്നുള്ളത് ബി ജെ പി തീരുമാനിക്കും. അത് കഴിഞ്ഞ് ഭരണ തെരഞ്ഞെടുപ്പിൽ കേരളം ബി ജെ പി ഭരിക്കും, മുഖ്യമന്ത്രി ബി ജെ പിയുടെ ആയിരിക്കും എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. പി സി ജോർജ് ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാവിനെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് അമിത്ഷാ കേൾക്കത്തക്ക രീതിയിൽ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് കേരളത്തിന്റെ വിശദീകരിച്ച് പറഞ്ഞ് ആ പ്രസംഗത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, ഒന്ന് കേട്ടു നോക്കാം. ആ
ചോദിച്ച കേരളത്തിലിപ്പോൾ നമ്മൾ ബി ജെ പിക്കാരെല്ലാം വർഗീയവാദികളാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഞാനൊരു വർഗീയവാദിയാണ്, നിങ്ങളെല്ലാവരും വർഗീയവാദികളാണ്, നമ്മൾ ബി ജെ പിക്കാരെല്ലാം വർഗീയവാദികളാണ്. ആരാണിത് പറയുന്നത്? ഇത് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്. എനിക്ക് മനസ്സിലാകാത്തത്, ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടുകൂടി അഭിവന്ദ്യനായ മോദിജി പ്രധാനമന്ത്രിയായി ഈ രാജ്യത്ത് താമസിക്കുമ്പോഴാണ് നമ്മുടെ മുഖത്ത് നോക്കി വർഗീയവാദി എന്ന് വിളിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. ആരാണ് വർഗീയവാദികൾ? ജമാഅത്ത് ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധം ആരംഭിച്ചപ്പോൾ പാകിസ്ഥാൻ അനുകൂലമായ തീരുമാനമെടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രസ്താവന നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയെ കെട്ടിപ്പിടിക്കാൻ കോൺഗ്രസ്സുകാരൻ ഓടി ഓടി നടക്കുകയാണ്. ആ ജമാഅത്തെ ഇസ്ലാമി പോലെ P D P, S D P I ഉൾപ്പെടെയുള്ള ഭീകര പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന സി പി എമ്മും കോൺഗ്രസും ചേർന്നുകൊണ്ട് ബി ജെ പി ഈ രാജ്യത്തെ വികസന വികസന രംഗത്ത് വികസിത കേരളം, വികസിത വികസിത ഭാരതം എന്ന് മുദ്രാവാക്യമായി നടക്കുന്ന ബി ജെ പി പ്രവർത്തകരെയും നേതാക്കന്മാരെയും വർഗീയവാദികളെന്ന് വിളിച്ചാൽ അത് എത്രമാത്രം ശരിയാകും എന്ന് ഒന്ന് ആലോചിക്കേണ്ടതാണെന്ന് സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. എനിക്കൊരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ മൊത്തമെടുത്ത് പരിശോധിക്കുമ്പോൾ എനിക്കൊരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, അടുത്ത ഞാൻ ഒളിച്ചു വെക്കാതെ ഒരു അഹങ്കാരവും പറയുന്നില്ല, അടുത്ത ഇരുപത്തിയാറ് വർഷം ഒരു ത്രിതല പഞ്ചായത്ത് ഇപ്പോൾ അഞ്ചു മാസത്തിന് നടക്കുമല്ലോ. ആ ത്രിതല പഞ്ചായത്ത് നടക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി ബി ജെ പിയുടെ മെമ്പർമാർ ഉണ്ടാവും. ഒരു സംശയം ആർക്കും ആവശ്യമില്ല. തീർന്നില്ല, നിങ്ങൾ എഴുതിയിട്ടോളൂ, ഞാൻ ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് എന്ന് പറയുന്നു. ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രമുഖ എം എൽ എമാരുള്ള പാർട്ടിയായി ജനതാ പാർട്ടി മാറിയിരിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ വിനയത്തോടുകൂടി പിണറായിയോടും കോൺഗ്രസിനോടും പറഞ്ഞു, നിങ്ങൾ രണ്ട് കൂട്ടരും ഒരേ വള്ളത്തിൽ യാത്ര ചെയ്യുന്നവരാ, നിങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിട്ട് കാര്യമില്ല, മാറ്റം ആവശ്യമാണ്. ഇവിടെ വികസിത കേരളം എന്ന മുദ്രാവാക്യമായിട്ടാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ജി മുമ്പോട്ട് പോകുന്നത്. അതിനോട് അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. യാതൊരു സംശയം വേണ്ട, ഇരുപത്തിയൊമ്പതിൽ മോദിജി പ്രഖ്യാപിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ എഴുതിയിട്ടോളൂ, നിങ്ങളുടെ പ്രവർത്തനമുണ്ട് കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായി ബി ജെ പി ഒറ്റയ്ക്ക് കേരളത്തിൽ ഭരണം നടത്തുന്ന സാഹചര്യം ഉണ്ടാവും. അതിന് ഒരു സംശയവും ആർക്കും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ പറയുമ്പോൾ നമുക്കെന്തോ വലിയ കുഴപ്പമാന്നൊക്കെ പറഞ്ഞ് എല്ലാം നിന്നു. ഇപ്പോൾ ആരാണ് വർഗീയവാദികൾ തെളിഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരെ, ഞാനതാണ് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള കക്ഷികൾ, ആ കക്ഷികളുമായി P D P, S D P I ഉൾപ്പെടെയുള്ള രാജ്യവിരുദ്ധ ശക്തികളുമായി, ഭീകര പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുന്ന നിലയിലേക്ക് ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് പോവുകയാണ്. എനിക്കൊരു സംശയം, ബി ജെ പി എന്ന് പറയുന്ന പറയുന്ന മഹത്തായ പ്രസ്ഥാനം മോദിജിയുടെ നേതൃത്വത്തിൽ, ഇവിടെ വരാൻ പോകുന്ന അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ഭരണം നടത്തുകയാണ്. അവിടെ മറുഭാഗത്തായി എവിടെ ഉള്ളത്? കർണാടകം, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെ മൂന്ന് സംസ്ഥാനങ്ങളുണ്ട്. ബാക്കി മുഴുവൻ നമ്മുടെ ഭരണമായി. ഇനി ഈ കേരളത്തിലൊരു കുഴപ്പമുള്ളത് എൽ ഡി എഫും യു ഡി എഫും അല്ലാതൊന്നും വേണ്ട എന്ന പ്രഖ്യാപനം വന്നതുകൊണ്ട് അതനുസരിച്ച് പോവുക. അതിന് മാറ്റം വരുത്തേണ്ട ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളും എന്നോടൊപ്പം ഈ വേദിയിലിരിക്കുന്ന ആളുകളും. അമിത്ഷായുടെ അമിത്ഷാജി വന്നു പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പുതിയ ഉത്തേജനം, ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കേരളം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമുക്ക് ശക്തമായി മുമ്പോട്ട് പോകാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സ്വാഭാവികമായി നമ്മുടെ കേരള സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ സ്വാഭാവികമായി ഞാൻ പറയുന്നു, ഒരു ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിർണായകമാകും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സംശയം, യാതൊരു സംശയം വേണ്ട. ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷവും കേരളത്തെ യു ഡി എഫും ഒരു മുന്നണിയായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കേരളം വിട്ടുകഴിഞ്ഞാൽ L D F U D F ഒരുമിച്ചാണ്. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിലാവട്ടെ, പഞ്ചാബിലാവട്ടെ, യു പിയിലാവട്ടെ, എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും കമ്മ്യൂണിസ്റ്റുകാർ അത് ഇല്ല, ഒന്നേ രണ്ടേ ഉള്ളൂ. ഉള്ളതും കോൺഗ്രസ് ഒരുമിച്ചാണ്, അവർ രണ്ടല്ല. ആ നിലയ്ക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? പിന്നെ വേറെ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഗതി എന്താ? ഒന്നാമത് ഞാൻ വ്യക്തിപരമായി ആരെയും മോശക്കാരനാക്കാൻ നോക്കുകയല്ല, അത് ആവശ്യമില്ല, തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു അഖിലേന്ത്യാ പാർട്ടി, ഒരു പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ആള് ടീഷർട്ട് ഇട്ടുകൊണ്ട് ഇംഗ്ലണ്ടിലും ജർമ്മനിയിലുമായി കറങ്ങി നടന്നാൽ ശരിയാകുമോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ഭരണഘടന പൊക്കി കാണിച്ചാൽ ആ ഭരണഘടനയുടെ ബഹുമാനം വേണ്ടേ?
ആ ഭരണഘടനയെ ബഹുമാനിക്കുന്നവരുമായിട്ട് ബന്ധം വേണ്ടേ? ആ ഭരണഘടനയെ തകർക്കാൻ തകർക്കുന്ന തകർക്കാൻ ശ്രമിക്കുന്ന കക്ഷികളുമായി കൂട്ടുചേരുന്ന ആളുകൾ വീണ്ടും ഭരണഘടനയും ചുമന്നുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം? ആ ഭരണഘടനയെ മുറുകെ പിടിക്കാനുള്ള അവകാശം ഇന്ത്യ മഹാരാജ്യത്തെ ബി ജെ പിയുടെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കുമാണെന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും അറിയണം എന്നാണ് വിനയപുരസ്സരം എനിക്ക് പറയാനുള്ളത്. ഞാൻ മറ്റ് വിശദാംശത്തേക്കൊന്നും കടക്കുന്നില്ല. ഇനിയും ഓരോ പ്രസംഗങ്ങൾ നടത്താനുണ്ട്. തീർച്ചയായും അമിത്ഷാ വരുന്നതിന് മുമ്പ് ഇവിടെ സംസാരിക്കാനുള്ള എല്ലാവർക്കും അവസരം കൊടുത്ത ഒരു മര്യാദയാണ്. ഞാൻ കൂടുതലായിട്ട് സംസാരിച്ചു പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം വീണ്ടും ഞാൻ നിർത്തുന്നതിന് മുമ്പ് പറയുന്നു, നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത ത്രിതല പഞ്ചായത്തിൽ ആര് ഇപ്പോ എൻ്റെ കമ്മിറ്റി കൂടി പി സി ജോർജ് ഇന്ന വാർഡിൽ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കണം. അതായത് മുഴുപ്പൊന്നും നോക്കണ്ട. ഈ തിര ഇരുപത്തിയാറിലെ ഈ പഞ്ചായത്ത് അഞ്ച് മാസം കഴിയുമ്പോൾ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു സംശയമില്ലാതെ എത്ര പഞ്ചായത്ത് നമുക്ക് കിട്ടി എന്നത് നിർണായകമാവും. ആ മനസ്സോടുകൂടി നിങ്ങൾ നീങ്ങണം നിർബന്ധമായി. ഞാനിങ്ങനെ ഓരോ പഞ്ചായത്തിൽ ഓടി നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് പറയുന്നത്. പഞ്ചായത്ത് കിട്ടിയിട്ടേ നിയമസഭയിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ശക്തിയായി ബി ജെ പിക്ക് മാറാൻ കഴിഞ്ഞാൽ, എൻ ഡി എ ക്ഷമിക്കണം, എൻ ഡി എക്ക് മാറാൻ കഴിഞ്ഞാൽ അടുത്ത ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന എം എൽ എമാരുള്ള ഒരു പാർട്ടിയായി എൻ ഡി എക്ക് മാറാൻ കഴിയും. അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വലിയ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.